എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ താമരക്കുളമാണ് കേട്ടോ. താമര ആമ്പലും ഇതിലിട്ടിട്ടുണ്ട്. ഞാൻ ഇതിൽ ഓൺലൈനിൽ നിന്ന് വിത്ത് വാങ്ങിയിട്ട് ഇട്ട് മുളപ്പിച്ചെടുത്തതാണ് കേട്ടോ ഈ കുളത്തിലിട്ടത്. അപ്പോൾ ഇതിൻ്റെ എന്താ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതറിയാം. ഞാൻ ഇതിൻ്റെ താഴെ ഇതിൻ്റെ ലിങ്കും കൊടുക്കാം. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഇതിലിപ്പോൾ ആമ്പൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആമ്പൽ ഇഷ്ടം പോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. മൂന്നാലഞ്ച് ആമ്പൽ പൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ താമര ഇത് തണ്ടൊക്കെ നല്ല ഹൈറ്റായി വരുന്നുണ്ട് കേട്ടോ. താമര തണ്ടും കൊണ്ട് കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ പറയേണ്ട ആൾക്കാർ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, നമുക്കത് എങ്ങനെയാണെന്നൊന്ന് നോക്കി നോക്കണം. അപ്പോൾ ഇതിൽ ആമ്പലിൻ്റെ ഒക്കെ അത് മുട്ടൊക്കെ മര്യാദയ്ക്ക് ഉണ്ട് കേട്ടോ. കുറേ ആമ്പലുകളുണ്ടായിട്ടുണ്ട്, മുട്ടകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കുറേ എണ്ണം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുളത്തിലാണെന്ന് വെച്ചാൽ ഈ മൂച്ചിയുടെ ഇല ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വീണുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡെയിലി വൃത്തിയാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും നന്നായിട്ട് പൂക്കളൊക്കെ നന്നായിട്ടുണ്ടായി നിൽക്കണുണ്ട് കേട്ടോ. നല്ല വിരിഞ്ഞിട്ടൊക്കെയാണ് അമ്പലം നിൽക്കുന്നത്. ഇനി താമര ഉണ്ടായിട്ടില്ല. താമര ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളിത് നിങ്ങൾക്ക് കാണിച്ചു തരും. പക്ഷേ നമ്മളിത് ഒരു സംഭവം നമ്മൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് വിജയിക്കുന്നുള്ള കാര്യമാണ്. അത് സൂപ്പറാണ് ആ കാര്യത്തിൽ. എന്താ വെച്ചാൽ കണ്ടോ, നമ്മൾ ഒന്നുമില്ലാത്ത ഭാഗത്തു നിന്നാണ് ഈ സാധനം ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്താ വെച്ചാൽ നമ്മൾ ചെറിയ അങ്ങനെ ഒരു കുളമൊക്കെ ഉണ്ട് വെച്ചാൽ നമ്മളൊരു വിത്തൊക്കെ വാങ്ങിയിടുകയാണെന്ന് വെച്ചാൽ സാധനം വളർന്ന് വലുതാവും, വലുതായി വരും. അപ്പോൾ ഓക്കെ എന്നാൽ ബായ്, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ അതിൻ്റെ പാട്ടുകളൊക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ എന്നാൽ ബായ് എന്നാൽ.